ഒരു രക്ഷയില്ല, അടിപൊളി. ഇത്രയും നല്ല കാറ്റും ഇതുപോലത്തെ ഒരു സ്ഥലം പറയാനില്ല കേട്ടോ. ഇവിടെ ആ, ഫോൺ പതുക്കെ പോലെ. ഓ. കായ് അങ്ങനെ ഒരുവിധം ഇത്തിരി കയറ്റമാണ് കേട്ടോ, നടക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പം എന്താ ഇവിടെ നിന്നൊരു ചെറിയൊരു ഗുഹയ്ക്കകത്തൂടെ ഉള്ളിലൂടെയാണ് എത്ര എത്ര സംഭവം അടിപൊളിയാണ്. ഇച്ചിരി കയറ്റമൊക്കെ കയറാറുണ്ടെന്നേ ഉള്ളൂ കണ്ടോ. അപ്പോൾ ഗായ്സ്, നമ്മളങ്ങനെ മരുത്വാമലയുടെ ടോപ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ. അതാണ് നമ്മളെ ആഞ്ജനേയ സ്വാമി ടെമ്പിള്. അപ്പോൾ നമ്മുടെ മരുത്വാമലയിൽ നിന്ന് നമ്മുടെ കന്യാകുമാരി ഏതാണ്ട് മൊത്തം കാണാം കേട്ടോ. കന്യാകുമാരി മാത്രമല്ല, നമുക്കിവിടെ വന്നാൽ നല്ല സൺസെറ്റ് കിട്ടാറുണ്ട്. പിന്നെ കടൽ കാണാം കേട്ടോ. കടലിൽ നമ്മുടെ ക്യാമറയിൽ എത്രത്തോളം കിട്ടുമെന്നറിയില്ല. കണ്ടോ, നമ്മുടെ കന്യാകുമാരിയിലെ പാടങ്ങളും റോഡുകളും എല്ലാം കിട്ടും കേട്ടോ. കണ്ടോ, അതേപോലെ ഇതോ അങ്ങ് കാണുന്നില്ലേ, അങ്ങ് കാണുന്നതാണ് കടലാണ് കേട്ടോ. നമ്മളെ ക്യാമറയിൽ കിട്ടാത്തതാണ്, ഇതായത് കടലാണ് കേട്ടോ. നമ്മുടെ കന്യാകുമാരിയിലെ എല്ലാ സ്ഥലങ്ങളും കിട്ടാറുണ്ട് കേട്ടോ. കാണാമോ? കണ്ടോ, ഇപ്പുറത്തെ സൈഡ് വന്നാണ്ടല്ലോ ഒരു അടിപൊളിയാണ് കേട്ടോ. ഇവിടുത്തെ കാറ്റൊന്നും പറയല്ല, അടിപൊളി കാറ്റാണ്, ഒരു രക്ഷയില്ല കേട്ടോ. ഇച്ചിരി മല കയറണമെന്നേ ഉള്ളൂ. ഇതിനകത്ത് ഇതുപോലെയുള്ള ഗുഹയൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടെയൊക്കെ നിൽക്കുമ്പോൾ ഒന്ന് നോക്കിയൊക്കെ ഒന്ന് നിൽക്കുക. പിന്നെ മരുത്വാമല അറിയാലോ, ഇവിടെ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള സസ്യങ്ങളും മറ്റു കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാടുള്ള സ്ഥലമാണ്. അപ്പം ആഞ്ജനേയ സ്വാമി ടെമ്പിളും ഇനി ഇത് നമ്മുടെ ശ്രീനാരായണ ഗുരു പിള്ളത്തടം ഗുഹ അങ്ങോട്ടാണ് കേട്ടോ. നമുക്ക് അങ്ങോട്ട് പോവാം. പിന്നെ ഇവിടുത്തെ ഒരു ഐതിഹ്യം അറിയാലോ, ശ്രീ ഹനുമാൻ സ്വാമി നമ്മളെ മരുത്വാമല ചുമന്നുകൊണ്ട് പോയപ്പം വീണ ഒരു പീസാണെന്നും അങ്ങനെയൊക്കെയാണ് കേട്ടോ ഐതിഹ്യം. അങ്ങനെ ഇവിടെ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള സസ്യങ്ങളും കാര്യങ്ങളും ഉണ്ടെന്നൊക്കെയാണ് കേട്ടോ. എന്തായാലും അത് അതിൻ്റെ വഴിക്ക് പൊക്കോട്ടെ. എന്തായാലും ഇവിടെ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി വൈബാണ്. വരുന്നവർക്കൊക്കെ ഒന്ന് വരാം കേട്ടോ. ഒന്ന് ഇതേപോലെ പാറയൊക്കെ ഒന്ന് മലയൊക്കെ കയറി നല്ല എൻജോയ് ചെയ്ത് പോകാൻ പറ്റിയൊരു സ്ഥലം കൂടെയാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു കാറ്റും ഇവിടുത്തെ ഒരു ആ ഒരു ഓക്സിജനും ഒന്നും പറയണ്ട കേട്ടോ, കൊള്ളാം. അപ്പോൾ നമുക്കിനി നേരെ പിള്ളത്തടം ഗുഹയിലോട്ടാണ് കേട്ടോ പോകേണ്ടത്. പിന്നെ ഇച്ചിരി കയറുമ്പം പറഞ്ഞല്ലോ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് കയറാൻ, ഇച്ചിരി പാടാണ്. അപ്പോൾ കയറുമ്പോൾ ഇച്ചിരി നോക്കി കയറേണ്ടി വരും. എന്തായാലും കൊള്ളാം. ഇവിടുത്തെ കാഴ്ച കണ്ടോ, കുളവും, കുളമല്ല കേട്ടോ അത് വലിയ ആ വലിയൊരു കുളമാണ്, വലിയൊരു കുളവും പാടങ്ങളും. അങ്ങ് നോക്കിയേ ഒരുപാട് മലകൾ കാണാം കേട്ടോ. നല്ല ഒരു രക്ഷയില്ല. എനിക്കൊന്ന് കുറച്ചുകൂടെ കഴിഞ്ഞാൽ നല്ല സൺസെറ്റ് അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. നല്ല കാറ്റാണ് ഇവിടെ, അടിപൊളി കാറ്റാണ് കേട്ടോ. പിന്നെ വലിയ ആൾക്കാരൊന്നുമില്ല, ആൾക്കാർ കുറച്ചേ ഉള്ളൂ. കാറ്റ് ഒരു രക്ഷയില്ല. ഇവിടെ കടന്നാൽ നമുക്കൊന്ന് ഉറങ്ങാൻ തോന്നും കേട്ടോ, അങ്ങനത്തെ കാറ്റാണ് കേട്ടോ. അടിപൊളി കാറ്റാ കണ്ടോ. ഇവിടെ ഞാനേ ആടുന്നുണ്ട് ഇവിടുത്തെ കാറ്റില് കണ്ടോ. ഇവിടുത്തെ കാറ്റ് കാണാമോ? മരുത്വാമലയിലെ കാറ്റും നമ്മളിവിടുത്തെ വൈബും കാറ്റ് കൊണ്ടുപോകുന്നു ഗായ്സ്, ഒരു രക്ഷയില്ല. ആ കണ്ടോ കാറ്റ് കണ്ടോ ഗായ്സ്, അടിപൊളിയാണ്. ഇത്രയും നല്ല കാറ്റും ഇതുപോലത്തെ ഒരു സ്ഥലം പറയാനില്ല കേട്ടോ. വേറെ ഫോൺ നല്ല പോലെ. ഓ കണ്ടോ ഗായ്സ്, ഇവിടുത്തെ കാറ്റ് കണ്ടോ, അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ താഴെന്നുള്ള കാഴ്ചകളാണ്. കേട്ടോ. ഓ കാറ്റൊരു രക്ഷയില്ല ഗായ്സ്. എന്തായാലും അങ്ങോട്ട് പോവാം. അപ്പൊ ഗായ്സ്, അപ്പൊ ഈ കാണുന്നതാണ് നമ്മുടെ ശ്രീനാരായണ ഗുരു അദ്ദേഹം തപസ്സിരുന്ന പിള്ളത്തടം ഗുഹ. അപ്പൊ ഇച്ചിരി നടക്കാനൊക്കെ ഇച്ചിരി പാടാണ്. ഈ പോകുന്നുണ്ടോ, ഇതിലെയാണ് നമ്മുടെ പിള്ളത്തടം ഗുഹയിലോട്ട് പോകാണ്ട കേട്ടോ. സംഭവം നല്ലൊരു റിസ്ക് പിടിച്ചൊരു യാത്രയാണ്. എടാ നിക്കടാ, തിരിച്ചു വരാൻ പറ്റുമോ? എടാ പോവല്ലേ,
വാടാ പറ്റൂടാ,
വേണ്ട വേണ്ട, ഇങ്ങ് തിരിച്ചു വാ.
എടാ വാന്ന് പറ്റുമെന്ന്.
എടാ
എടാ ഞാനല്ല പറയണ, വാന്ന്.
ഇത് മറ്റേ നമ്മുടെ പടത്തിലുള്ള പോലെ ആയി പോവും. ഏത് പടം?
ഇവിടെ
ആ അത്രയും ടാസ്ക്കാണ് കേട്ടോ ഗായ്സ്. എടാ അങ്ങോട്ട് പോകുന്നേ?
വാടാ,
എടാ എനിക്ക് വരാൻ പറ്റത്തില്ല.
വാന്ന്. ഇത് നോക്കടാ,
ആണല്ലേ ഗായ്സ്, എനിക്ക് ചെറിയ പേടിയൊക്കെ ഉണ്ട്. കാര്യം നമുക്ക് നൂന്നൊന്നും പോവാൻ പറ്റത്തില്ല. തിരിച്ചിന്ന് വീട്ടില് വീട്ടിലെത്തുമെന്തോ ഗായ്സ് അറിയില്ല. ആണല്ലേ? ഓഹോ ഗായ്സ്, ഇവിടെ തന്നെയാണ് കേട്ടോ സ്ഥലം. ഭഗവാൻ ശ്രീനാരായണ ഗുരുവിന്റെ തപസ് ചെയ്ത സ്ഥലമാണ് കേട്ടോ. അപ്പൊ അത്രയും അത്രയും വൃത്തിയായിട്ടൊക്കെ സൂക്ഷിക്കേണ്ട ഒരു സ്ഥലമാണ്. ഇവിടെ ഒരു വീടൊക്കെ ഉണ്ട് കേട്ടോ, അടിപൊളിയാണ് കേട്ടോ. ഇത് തന്നെയാണ് സ്ഥലം. ഓ ഇതില് നമുക്ക് ഇറങ്ങി വരായിരുന്നു കേട്ടോ. അകത്തൊന്നും കയറില്ലേ, ഒന്ന് മാറിയടാ ഗായ്സ്. ഉണ്ടോ? അപ്പൊ ഇവിടെയാണ് നമ്മുടെ ശ്രീനാരായണ ഗുരു പിള്ളത്തടം ഗുഹ. അപ്പൊ ഇതാണ് കേട്ടോ. കണ്ടോ, വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കപ്പോ അകത്തോട്ട് ശല്യം ഇരിക്കേണ്ട സ്ഥലമൊക്കെ ഉണ്ട് കണ്ടോ. അപ്പൊ ഇവിടെയാണ് തപസ് ചെയ്ത സ്ഥലം. ഇവിടെ പറയാലോ, വേറൊരു ഒരു വല്ലാത്തൊരു വൈബാണ് കേട്ടോ ഗായ്സ്. എന്ത് പറയാനാ, ഒരു തണുപ്പും ഇതിനകത്ത് ഇരുന്നാണ്ടല്ലോ ഉറങ്ങിപ്പോവും, അങ്ങനത്തെ ഒരു സ്ഥലം. ഇവിടെ ഒരു ഇതൊക്കെ ഉണ്ട് കേട്ടോ, എന്താണെന്ന് അറിയില്ല, നമുക്കത് നോക്കാം എന്തായാലും. അപ്പൊ ഇവിടെ ആയിരിക്കും ശ്രീനാരായണ ഗുരു കടന്നതും ഒക്കെ. ഇവിടെ ഒരുപാട് മുനിമാരൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ. അപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു എന്താണെന്ന് അറിയ കേറണ്ട കണ്ടോ, ഇങ്ങനെ ഒരു കൊള്ളാം കേട്ടോ. പാറയിലാണ് കേട്ടോ, പാറയാണ്. ഇങ്ങനെ ഒരു അടിപൊളി ഇങ്ങനെ ഒരു സ്ഥലമുണ്ട് കേട്ടോ. വേറൊരു ഫീലിംഗ് ആണ് കേട്ടോ ഇവിടെ, വേറൊരു വൈബാണ് കണ്ടോ. ഇവിടത്തെ കാഴ്ച കണ്ടോ, എന്ത് അടിപൊളി കാഴ്ചയാണ്, ഒരു രക്ഷയില്ല. അപ്പൊ ഇവിടെയാണ് ശ്രീ നാരായണ ഗുരു തപസ് ചെയ്തത് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. അപ്പൊ ഇവിടെ വരുന്നവർക്കൊക്കെ വന്ന ഈ കാഴ്ചയൊക്കെ കാണാം, ഒരു രക്ഷയില്ല. പിന്നെ ഇവിടെ വന്നാൽ ഇതുപോലുള്ള വേസ്റ്റുകളൊക്കെ ഒന്നും ഇടാതെ ശ്രമിക്കുക കേട്ടോ. നമ്മൾ അത്രയും വൃത്തിയായിട്ടൊക്കെ സൂക്ഷിക്കാൻ പഠിക്കുക. കുപ്പി പോലുള്ള വേസ്റ്റുകളൊന്നും ദയവ് ചെയ്ത് ഇവിടെ കൊണ്ടിടരുത്. അത്രയും അത്രയും പുണ്യമായിട്ടുള്ള സ്ഥലങ്ങളല്ലേ കേട്ടോ. ഇവിടെയൊക്കെ ഒരുപാട് കുപ്പിയുണ്ട് കേട്ടോ, വേസ്റ്റും കാര്യങ്ങളും ഇടുന്നതാണ്. അപ്പൊ ഇതുപോലുള്ള സ്ഥലങ്ങൾ നമ്മൾ മാക്സിമം ഒരു കുറവും വരുത്താതെ ഇവിടെ കടന്നാ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല, അടിപൊളി. ഒന്ന് മല കയറിയാ എന്തോ ഇതേപോലെയുള്ള കാഴ്ചകൾ കാണാൻ പറ്റും. അത് ഇവിടെ ഗായ്സ്, ഇവിടെ നിന്ന് ഒരു അടിപൊളി കാഴ്ചയുണ്ട് കേട്ടോ. ഈ ക്യാമറയിൽ എത്രത്തോളം കിട്ടുന്നെന്ന് അറിയില്ല, എന്നാലും അടിപൊളിയാണ്. ഇതാ ഈ കാണുന്ന കണ്ടോ, ഇതെല്ലാം ഒരു കാറ്റാടിപ്പാടങ്ങളാണ് കേട്ടോ. എത്രയുണ്ടോ നോക്കി നോക്കി, എണ്ണിയാ തീരത്തില്ല. എന്റെ അമ്മോ, പറഞ്ഞാ തീരത്തില്ല കേട്ടോ, അത്രയ്ക്കുണ്ട്. ഇവിടെ നിന്ന് കാണാമോ ഇത് എവിടെയാണ് സ്ഥലം? എന്തായാലും ഞാൻ ഇവിടെ പോകുന്നുണ്ട്, ഇതിന്റെ ഒരു വീഡിയോ പുറകെ ഇടും കേട്ടോ. ഇവിടെ കാറ്റാടിപ്പാടങ്ങളുടെ ഒരു കേന്ദ്രം തന്നെ ഉണ്ട് കേട്ടോ. ഏ എന്റെ പള്ളി എവിടെന്നാ ഇത്രയും കണ്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. കണ്ടോ?